കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ. ഇന്ന് ചിങ്ങമാസം 1-ാം തീയതി.
തമ്പുരാനേ, തമ്പുരാനേ, തമ്പുരാനേ! ഈ തമ്പുരാൻ എവിടെ പോയി കിടക്കുന്നതോ?
ആരാണോ ഇത്ര രാവിലെ? നീയായിരുന്നോ? ഞാൻ വിചാരിച്ചു ഏതോ പിച്ചക്കാരനായിരിക്കുമെന്ന്. എന്താ രാവിലെ തന്നെ ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
തമ്പുരാനെ, ബുദ്ധിമുട്ടായോ? എനിക്കൊരു ആവശ്യമുണ്ടായിരുന്നു.
എന്താ നീ വല്ല കുരുത്തക്കേടും കാണിച്ചോ?
അതല്ല തമ്പുരാനെ, എനിക്കൊരു 1000 രൂപ കടം തരാമോ? അത്യാവശ്യമായിട്ടാ.
കടവോ പൈസയോ? ഇവിടെ ഒന്നും തന്നെ ഇരിപ്പില്ല. മാത്രവുമല്ല എനിക്ക് ധൃതിയുണ്ട്. ശിവനിവിടെ നിൽക്കണമെന്നില്ല. പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
ഈ തമ്പുരാൻ എന്താ പറയുന്നത്? ഈ നാട്ടുകാർക്ക് മൊത്തം തമ്പുരാൻ വെച്ച ജീവനാ. ഞാനിപ്പോ വീട്ടിൽ നിന്ന് വരുമ്പോ തന്നെ ആ സരസ്വതി ചേച്ചി പറഞ്ഞത് എന്താണെന്നറിയോ?
നീ ആ മൂരാശി തമ്പുരാന്റെ അടുത്തേക്കാ പോണേ? നിനക്ക് പൈസ കടം കിട്ടിയത് തന്നെ. എടോ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവനാണ് അവൻ. കൂടാതെ അറുപ്പിശുക്കനുമാണ്. ഒരു ദിവസമേ ഞാൻ അയാളുടെ കയ്യിൽ നിന്ന് 500 രൂപ കടം മേടിക്കാൻ ചെന്നപ്പോൾ അയാൾ എന്നെ പറയാത്തതൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാം, അയാൾക്കൊരു വീക്ക്നെസ് ഉണ്ട്. അയാളെ വല്ലാതങ്ങ് പൊക്കിയേക്കണം, അതിലയാൾ വീഴും. നീ ധൈര്യമായിട്ട് ചെല്ല്.
നീ എന്താ സ്വപ്നം കാണുക? മനുഷ്യന്റെ ക്ഷമയെ പരീക്ഷിക്കുക. അശ്രീകരം. വേഗം പറഞ്ഞങ്ങോട്ട് തൊലയ്ക്കുക.
ഈ തമ്പുരാൻ എന്താ പറയുന്നത്? ഈ നാട്ടുകാർക്ക് മൊത്തം തമ്പുരാനെ വലിയ കാര്യമാ. കാര്യം എന്താണെന്നറിയോ? തമ്പുരാൻ ഒരുപാട് പേരെ മനസ്സൊഴിഞ്ഞ് സഹായിക്കുന്നുണ്ടത്രേ.
ആര്? ഞാനോ? എപ്പോ?
എന്തായാലും തമ്പുരാൻ ഈ നാട്ടുകാർക്ക് വലിയ കാര്യമാ. തമ്പുരാൻ കടം കൂടെ തരികയാണെങ്കിൽ ഞാൻ ഈ നാട് മുഴുവൻ പറഞ്ഞു നടക്കുകയും ചെയ്യാം. താ തമ്പുരാനെ ഒരു 1000 രൂപ അത്യാവശ്യമായിട്ടാ.
നോക്കട്ടെ, നീ ഇവിടെ ഇരിക്ക്. നിനക്ക് കുടിക്കാൻ എന്താ വേണ്ട? ചായ മതിയോ?
ഒന്നും വേണ്ടായേ, പൈസ കിട്ടിയാ പോകായിരുന്നു.
ഇപ്പൊ വരാട്ടോ.
ഈ തമ്പുരാനെ പറ്റിക്കാൻ എത്ര എളുപ്പമാ. എന്റെ സരസ്വതി ചേച്ചി നന്ദിട്ടോ.
ആ, എന്താ ശിവ രാവിലെ തന്നെ?
ഞാൻ ആ തമ്പുരാന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കടം മേടിക്കാൻ വന്നതാ.
ശിവ, ഞാൻ അയാളുടെ കാര്യസ്ഥനായതുകൊണ്ട് പറയല്ല, പൈസ കടം മേടിച്ചാൽ ഒരാഴ്ച കൊണ്ട് തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അയാൾ പെശക. സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിന്നാൽ നിനക്ക് നല്ലത്.
അതിനുള്ള വഴി സരസ്വതി ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാ തമ്പുരാൻ വരുന്നുണ്ട്.
ഇവിടെ വന്ന് പഴംപുരാണം പറഞ്ഞിരിക്കുക. എന്നോ 1000 രൂപ തികച്ചുമുണ്ട്. ആട്ടെ, എത്ര ദിവസം കഴിഞ്ഞ് തിരിച്ചു തരും?
ഒരു മാസം തമ്പുരാനെ.
ആട്ടെ, ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ 1000-ന്റെ കൂടെ ഒരു 300 രൂപ കൂടി പലിശ തരാൻ മറക്കണ്ട.
അങ്ങനെ പറയല്ലേ തമ്പുരാനെ.
ഞാൻ നാട്ടുകാർക്ക് ഉപകാരം ചെയ്യാറില്ല. പറ്റില്ലെങ്കിൽ ആ പൈസ ഇങ്ങോട്ട് തന്നോളൂ, തന്നോളൂ.
നിവർത്തിയില്ലാത്തത് കൊണ്ടല്ലേ തമ്പുരാനെ. തമ്പുരാനെ കുറിച്ച് നാട്ടിൽ പ്രശസ്തിയായ ഒരു പാട്ടുണ്ട്, അത് ഞാൻ പാടി കേൾപ്പിക്കാം.
എന്നെ കുറിച്ചോ? അത് ഏത് പാട്ടാണപ്പാ?
പാടാൻ തമ്പുരാനെ, പക്ഷേ എന്റെ കയ്യിൽ നിന്ന് പലിശ മേടിക്കില്ലെന്ന് ഉറപ്പ് തരണം.
ആദ്യം നീ പാട്, എന്നിട്ട് ആലോചിക്കാം.
നീ ധൈര്യം പാടിക്കോ, ഞാനും കൂടാ.
ആ, പാടിക്കോളാ പാടിക്കോളാ.
ഗിർരണ്ടിങ് ഗിർരണ്ടിങ് തക്കിട തരികിട ഗിർരണ്ടിങ് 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 തക്കിട തരികിട ഗിർരണ്ടിങ്. ആരാധാ പോകുന്നു വല്യമ്പ്രാനല്ലയോ, കോലോത്തേക്കായി പോകുന്നു ദാനശീലനാം തമ്പ്രാൻ. പേ പേ പെപ്പെ പേ പെപ്പര പെര പെര പെപ്പെ പേ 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 പെപ്പെ പെപ്പര പെര പെര പെപ്പെപ്പെ. ദേശസ്നേഹിയാം തമ്പ്രാൻ, സാധുരക്ഷകനാം തമ്പ്രാൻ, ദൈവതുല്യനാം തമ്പ്രാൻ നാട്ടിൽ പ്രഭുവായി വാഴുന്നു. ഗിറണ്ടിങ് ഗിറണ്ടിങ് തക്കിട തരികിട ഗിറണ്ടിങ് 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 തക്കിട തരികിട ഗിറ.
നമിക്കുന്നു, തമ്പുരാനൊക്കെ വലിയ മനസ്സിനുടമയാണ്. ഞങ്ങളൊക്കെ മരിച്ചാലും ഈ ഭൂമി തന്നെ ഇല്ലാതായാലും തമ്പുരാൻ മരിക്കുന്നില്ല.
ഹായ്, എനിക്ക് രസിച്ചുട്ടോ. ബേഷ് ബേഷ്, പലേ ബേഷ്. പലിശ മാത്രമല്ല, ഞാൻ തന്ന 1000 രൂപയും തിരിച്ചു തരണമെന്നില്ല. പകരം ഈ പാട്ട് നാട് മുഴുവൻ പാടി നടക്കണം. മനസ്സിലാവുന്നുണ്ടോ?
ഉവ്വ് തമ്പുരാനെ, എന്നാ ഞാൻ ഇറങ്ങുന്നു.
കുട്ടാ, ഇന്നത്തെ ദിവസം നല്ല ദിവസമാണെന്ന് തോന്നുന്നു. ഇവനെ നമ്മുടെ ജോലിക്കാരനാക്കിയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
നന്നായി, നമുക്ക് കമ്പനിക്ക് ഒരാളാകുകയും ചെയ്യും.
ശുംഭൻ, എത്ര നാളായി നീ ഇവിടെ ജോലി ചെയ്യുന്നു? ഇത്രയും കാലമായിട്ട് നീ എന്നെ വല്ലതും പൊക്കി പറഞ്ഞിട്ടുണ്ടോ?
ആ ആരിത് ശിവനോ? നിന്നെ കുറെ കാലമായാലും ഇതുവഴിയൊക്കെ കണ്ടിട്ട്. ഇല്ല, ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
പനിയായിരുന്നു, ഇന്നാ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയത്.
നിന്റെ അച്ഛൻ എന്തിയപ്പോ?
അച്ഛൻ വീട്ടിലുണ്ട്. ഇച്ചിരി കുഴമ്പും മേടിക്കണം, കുറച്ച് പച്ചക്കറിയും അരിയും ഒക്കെ മേടിക്കാനുണ്ട്.
ആ ചായ മാഷെ ഒരു ചായ ഇങ്ങ് കൊടുക്കുവോ?
ശിവ എത്ര നാളെങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്നൊരു പെണ്ണെ കിട്ടിക്കൂടെ?
ജോലിയുള്ളവനോ പെണ്ണില്ല, പിന്നെയല്ലേ എനിക്ക്.
നീ അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, എല്ലാം ശരിയാവും. എണ്ണക്കടി എന്താ കഴിക്കാൻ വേണ്ടത്?
ഒരു 20 രൂപയ്ക്ക് ഉള്ളിവട എടുത്തോളൂ. പാവം അച്ഛനും അമ്മയും എന്നെ നോക്കിയിരിക്കുന്നുണ്ടാവും.
രാവിലെ എവിടെ പോയതായിരുന്നു?
ആ തമ്പുരാന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കടം മേടിക്കാൻ പോയതായിരുന്നു.
ആ പിശുക്കൻ തമ്പുരാനോ? അയാൾ നിനക്ക് കാശ് കടം തന്നോ? എനിക്കത് വിശ്വസിക്കാനേ ആവുന്നില്ല.
ആദ്യം തരില്ലെന്നൊക്കെ പറഞ്ഞു, എന്നാലും 1000 രൂപ തരിക മാത്രമല്ല, അത് തിരിച്ചു കൊടുക്കണ്ടെന്നും പറഞ്ഞു.
നിന്നെ സമ്മതിച്ചിരിക്കുന്നു. എനിക്കൂടി ആ വിദ്യ ഒന്ന് പറഞ്ഞു തരാവോ?
ആ സൂത്രവിദ്യ പറഞ്ഞത് സരസ്വതി ചേച്ചിയാണ്. സരസ്വതി ചേച്ചിക്ക് വേണം അവാർഡ് കൊടുക്കാൻ. എന്നാ ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
രാവിലെ തന്നെ എവിടെ പോയതാ ശിവേട്ടാ? എത്ര നേരമായെന്നറിയോ നോക്കി നടക്കാൻ തുടങ്ങിയിട്ട്.
എന്താ രേണു കാര്യം?
ശിവേട്ടൻ അറിയോ, നേരം വെളുത്തിട്ട് ഇത്ര നേരിട്ടു ഒരു സാധനം വീട്ടിലുണ്ടാക്കിയിട്ടില്ല.
അതെന്ത് പറ്റി?
ഗ്യാസ് കഴിഞ്ഞു പോയി. പുതിയ സിലിണ്ടർ ആണെങ്കിൽ വന്നിട്ടുമില്ല. വിശന്നിട്ടാണെങ്കിൽ കണ്ണുപോലും കാണുന്നില്ല. ശിവേട്ടൻ ആ ഹോട്ടലിൽ പോയി 5-6 പൊറോട്ട വാങ്ങി തരാമോ?
എന്നാ ഞാൻ പോയിട്ട് വരാം.
ഇതെന്താ കയ്യിൽ കഴിക്കാനുള്ള വല്ലതാണോ?
ഇത് കുറച്ച് ഉള്ളിവടയാ, അച്ഛനും അമ്മയ്ക്കും വാങ്ങിയതാ.
അവർക്കൊക്കെ പിന്നെ കൊടുത്താ മതി. നല്ല ടേസ്റ്റ് ഉണ്ട്. വേഗം പോയിട്ട് വാ ശിവേട്ടാ.
ഒരു 6 പൊറോട്ട പാർസൽ വേണമായിരുന്നു.
ശിവനിൽ നിന്ന് പതിവില്ലാതെ പാർസലൊക്കെ വാങ്ങുന്നത് വീട്ടിൽ പണിക്കാരുണ്ടോ?
ഓരോരോ പ്രശ്നങ്ങളല്ലേ. ആ രേണുവിന്റെ വീട്ടിലെ ഗ്യാസ് തീർന്നു പോയി, അതാ കാരണം.
അവർക്കെന്താ വിറകടുപ്പിൽ ഭക്ഷണം ഉണ്ടാക്കിക്കൂടെ? അവരെ നിന്നെ പറ്റിക്കുകയാണ് ശിവ.
അതൊന്നും സാരമില്ല, നമ്മളെല്ലാം മനുഷ്യരല്ലേ. ഒരു ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെന്തിനാ ജീവിക്കുന്നേ? എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ ശിവേട്ടൻ എത്തിയല്ലോ.
എവിടെ നിന്റെ അമ്മയും അനുജത്തിയും?
അവരൊക്കെ ഉള്ളിലുണ്ട്. വേഗം താ, വിശന്നിട്ടയ്യ. അമ്മേ വാ, ഉള്ളിലിരിക്കാം.
കുറേ നാളായി പൊറോട്ട കഴിക്കണമെന്ന് ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. നല്ല ടേസ്റ്റാ.
എനിക്കും ഇഷ്ടമായി. പക്ഷേ ഇതിൻ്റെ കൂടെ ചിക്കനും ബീഫും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നേനെ.
ഞാൻ പറഞ്ഞില്ലെങ്കിൽ ശിവേട്ടൻ ചിക്കൻ വാങ്ങിച്ചെന്ന് അല്ലേ ശിവേട്ടാ?
എടീ, നമ്മുടെ മിക്സി കേടായ കാര്യം നീ മറന്നോ?
അതിപ്പോ ചെയ്യിപ്പിക്കാം. ശിവേട്ടനിപ്പോ ധൃതിയൊന്നുമില്ലല്ലോ അല്ലേ ശിവേട്ടാ?
കുറച്ച് ധൃതിയുണ്ടായിരുന്നു, അച്ഛനും അമ്മയും കാത്തിരിക്കുന്നുണ്ട്.
അതൊന്നും സാരമില്ലെന്നേ.
ഞങ്ങളുടെ മിക്സി ഒന്ന് നേരാക്കി തന്നിട്ട് പോണേ, ചെറിയൊരു ലൂസ് കണക്ഷനാ.
ഓ ശരി, ചെയ്തു തരാം.
അല്ലേലും നീ മിടുക്കനാ മോനെ, പക്ഷെ ആളുകൾ നിന്നെ പറ്റിക്കാതെ നോക്കണേ.
ഇത് കുഴപ്പമൊന്നുമില്ല, ട്രിപ്പായതാണ്.
നീ മിന്നു, നീയല്ലേ പറഞ്ഞ നിനക്ക് കരിക്ക് കുടിക്കാൻ കൊതിയാണെന്ന്? മോനെ, ഒരു ഉപകാരം കൂടെ ചെയ്യാമോ? ആ തെങ്ങിൽ കയറി 3 കരിക്കൊന്നിട്ട് തരാമോ? എടാ മോനെ, 3 എണ്ണം മതിട്ടോ.
ഹായ്, എന്തൊരു മധുരം.
ശിവന് കരിക്ക് ഇഷ്ടമല്ലല്ലോ അല്ലേ? അല്ലേലും നിങ്ങളെപ്പോലെയുള്ള ആണുങ്ങൾ കരിക്ക് കുടിക്കാനേ പാടില്ല. വല്ല കള്ളോ അതിലും വലിയ മുന്തിയ ഇനങ്ങളോ കഴിച്ചേക്കണം. മനസ്സിലായോ? മനസ്സിലായടോ ശിവ?
എന്നാ ഞാൻ പോട്ടെ, അവരവിടെ കാത്തിരിക്കുന്നുണ്ടോ?
കുറച്ച് ദിവസമായി ഇത്തിരി ബുദ്ധിമുട്ടാ. മോൻ്റെ കയ്യിൽ വല്ല പൈസയും ഉണ്ടാവുമോ ഒരു 500 രൂപ എടുക്കാൻ?
1000 രൂപ ആ തമ്പുരാന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് വരുന്ന വഴിയാ.
ആ പിശുക്കൻ തമ്പുരാൻ പണം കടം തന്നോ?
തന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അമ്മേ, നമുക്ക് പണം ആവശ്യം വരുമ്പോ ഈശ്വരനായിട്ട് കൊണ്ടുതരുമെന്ന്.
നല്ല മോനല്ലേ, അതിൽ നിന്നൊരു 500 രൂപ തരാമോ?
പക്ഷേ അമ്മേ, എനിക്ക് അച്ഛന് കുറച്ച് മരുന്ന് മേടിക്കണം, പിന്നെ കുറച്ച് പലചരക്കും. അതിനുള്ള പൈസ തന്നെ തികയുള്ളൂ.
അതൊന്നും സാരമില്ലെന്നേ, എല്ലാം നടക്കും.
മോനെ, ഒരു കുടുംബത്തിന്റെ പ്രാർത്ഥന നിന്നോടൊപ്പം എപ്പോഴും ഉണ്ടാവും. പറ്റില്ലെന്ന് മാത്രം പറയരുത്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി ശിവേട്ടാ.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ പൊറോട്ടയുമൊക്കെ വരണേ. വരുമ്പോ സൈഡായ കുറച്ച് ചിക്കനും ഉണ്ടെങ്കിൽ ഉഷാറാകും.
ഒത്തിരി നന്ദിയുണ്ട് മോനെ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, വേറെ ആര് കടം ചോദിച്ചാലും ഒരു നയാ പൈസ പോലും കടം കൊടുക്കരുതേ. നീ പാവമായതുകൊണ്ടേ നിന്നെ എല്ലാവരും പറ്റിക്കും. ആ ശരി മോൻ, ഇറങ്ങിക്കോ. അവിടെ അച്ഛനും അമ്മയും കാത്തിരിക്കുമല്ലോ അല്ലേ?
അച്ഛാ, അമ്മേ, ഞാൻ എത്തിട്ടോ.
നീ എന്താണ് ഇത്രയും താമസിച്ചത്? നേരം വെളുക്കുന്നതിന് മുമ്പ് നീ ഇവിടെ ഇറങ്ങിപ്പോയതല്ലേ? ഇപ്പോൾ സമയം എത്രയായി? 12 മണി. ഇവിടെ രണ്ട് ജീവച്ഛവങ്ങൾ വിശന്നിരിക്കുക എന്നുള്ള വിവരം നിനക്കറിയാമായിരുന്നോ? തെണ്ടി നടന്നിട്ട് വന്നിരിക്കുന്നു.
ഹാ, വന്നോ? ഉപകാരമില്ലാത്ത സന്തതി.
ഏത് സമയത്താണോ നിന്നെപ്പോലെ ഒരുത്തൻ ഇവിടെ വന്ന് ജനിച്ചത്? അതെങ്ങനെയാടി? അതിനൊക്കെ ഒരു യോഗം വേണം. രണ്ട് മക്കളുണ്ടായിരുന്നു, ഒന്നിനെ നീ നേരത്തെ അങ്ങ് വിളിച്ചില്ലേ? എന്റെ അനുമോനെ വിളിച്ച സമയത്ത് ഈ നശിച്ച സന്തതി അങ്ങ് വിളിച്ചാ മതിയായിരുന്നു. എന്റെ ഈശ്വരാ, നമുക്കതിന് യോഗമില്ലടി. നിന്നെക്കാൾ 2 വയസ്സ് കൂടുതലായിരുന്നു അവന്. ആ ബൈക്ക് ആക്സിഡന്റിൽ മരിച്ച അവന്റെ വികൃതമായ ശരീരം കണ്ടപ്പോൾ ഞാൻ ഞെട്ടി ഉണരുകയാണ്. അവൻ മരിച്ചിട്ട് 3 വർഷങ്ങളായി. ആരോട് പറയാനാ? എന്റെ കുഴമ്പ് നീ വാങ്ങിയിട്ടുണ്ടോടാ? ഇതെന്തോടാ ഇത്ര ചെറിയ കുപ്പി? ഒരു നേരം തേച്ച് കുടിക്കാനുള്ള മരുന്ന് കുഴമ്പില്ലല്ലോ ഇത്. എനിക്കൊരു 200 രൂപ വേണം, പുറത്തേക്കൊന്ന് പോയി വരണം.
പൈസയൊക്കെ തീർന്നു പോയച്ചാ.
ഒരു മകൻ 5 പൈസ കയ്യിലില്ലാതെ കയറി വന്നിരിക്കുന്നു. ആ ഷാപ്പുകാരന് വരണമുണ്ട്. ഇന്നത്തെ കാര്യം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. നാളെ എവിടെ പോയി തെണ്ടിട്ടാണേലും 500 രൂപ എനിക്ക് തന്നിരിക്കണം. മനസ്സിലായോ നിനക്ക്? എനക്ക് പറ്റിയൊരു പണിയുണ്ട്, നാട് മുഴുവൻ തെണ്ടി നടക്കുക. അതാവുമ്പം വേറെ പണിയൊന്നും ചെയ്യണല്ലോ. ഒരു മീനിന്റെ ഗുണം പറഞ്ഞിട്ട് നാടെത്രയാണെന്ന് നിനക്കറിയാവോടാ?
അന്തം വിട്ട് നിൽക്കാതെ സഞ്ചി ഇങ്ങിതാ. വല്ലതും വെച്ചുണ്ടാക്കി കഴിക്കണ്ടേ?
പ്രായമായ മാതാപിതാക്കളെ നോക്കേണ്ട കടമ മക്കൾക്കുണ്ടെന്നുള്ളൊരു കാര്യം നീ മറന്നു പോകരുത് കേട്ടോ.
എന്താ ശിവ, നീ ഇപ്പൊ എത്തിയതേ ഉള്ളോ?
അതെങ്ങനെയാ കണ്ട സ്ഥലത്തൊക്കെ പോയി തെണ്ടി തിരിച്ചിട്ട് വീട്ടിൽ വരുന്നതല്ലേ? ഇവിടെ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുള്ള ഒരു ചിന്ത പോലും നിനക്കുണ്ടോ?
നീ വല്ലതും കഴിച്ചോ?
അതിനൊരു കുറവും വരുത്തിയിട്ടുണ്ടാവില്ല.
എന്താ കുട്ടേട്ടാ പതിവില്ലാതെ ഇങ്ങോട്ടൊക്കെ വന്നത്?
നിന്നെ തമ്പുരാൻ വിളിക്കുന്നുണ്ട്. രാവിലെ ജോലി തരാമെന്ന് പറഞ്ഞില്ലേ, അതിനാന്നാ തോന്നുന്നത്.
എന്നാ രക്ഷപ്പെട്ടു, പട്ടിണി കൂടാതെ കഴിയാമല്ലോ.
എന്നാ പോയാലോ?
പോയേക്കാം.
നീ വന്ന വഴി രേണുവിന്റെ വീട്ടിൽ പോയിരുന്നോ? എന്നിട്ട് നീ 500 രൂപ അവർക്ക് കടവും കൊടുത്തു അല്ലേ?
ഇതെങ്ങനെ അറിഞ്ഞു?
ഞാൻ വന്ന വഴി അവളുടെ അനിയത്തി മിന്നുവിനെ കണ്ടിരുന്നു.
നീ ഇത്രയും പാവമായി പോയല്ലോ.
കുട്ടേട്ടാ, ഈ ലോകത്തെനിക്ക് മനസ്സ് തുറന്ന് പറയാൻ ഒരാളേ ഉള്ളൂ, അതെന്റെ കുട്ടേട്ടനാ. കുട്ടേട്ടനറിയോ, 3 വർഷമായി എൻ്റെ ഹരിയേട്ടൻ മരിച്ചിട്ട്. അവൻ എന്നോട് എന്ത് സ്നേഹമായിരുന്നെന്നറിയോ? ഈ മരിച്ചു പോയവരെ കാണണമെങ്കിൽ നമ്മൾ മരിക്കണമായിരിക്കും അല്ലേ? എനിക്കെന്റെ ഹരിയേട്ടനെ കാണാൻ ഒത്തിരി കൊതിയാവുന്നു. ഈ അച്ഛനും അമ്മയും എന്നെ ഒരു തെരുവ് തണ്ടിയെ പോലെ വഴക്ക് പറയുമ്പോൾ ഞാനും അങ്ങനെ ചിന്തിക്കാറുണ്ട്.
നീ വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞ് വിഷമിക്കണ്ട. നിനക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷമമെല്ലാം മാറും.
ഹായ് ശിവേട്ടാ,
എന്തോ ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അപ്പൊ എന്തോ കാര്യമുണ്ട്.
എന്താ കാര്യം ഞങ്ങളോടൊന്ന് പറയാമോ?
ഞാനേ തമ്പുരാൻ്റെ അടുത്തേക്കാ.
തമ്പുരാന്റെ അടുത്തേക്കോ?
ആ, തമ്പുരാൻ എനിക്ക് ജോലി തരാന്ന് പറഞ്ഞു.
ആ പിശുക്കൻ തമ്പുരാനോ? എന്നാ പിന്നെ ഇടിയും വെട്ടി മഴയും പെയ്യും, ഈ ഭൂമി പ്രളയത്തിൽ മുങ്ങുകയും ചെയ്യും.
നിങ്ങളങ്ങനെ കളിയാക്കൊന്നും വേണ്ട.
ശിവേട്ടന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചെലവ് ചെയ്യാൻ മറക്കല്ലേ.
ചെയ്യാട്ടോ, ഈ നാട്ടിലെല്ലാവർക്കും ഞാൻ ചെലവ് ചെയ്യാം.
ശിവനെ അറിയാത്തവരായി ഈ നാട്ടിലാരും ആരും തന്നെ ഇല്ലല്ലോ. എല്ലാവർക്കും എന്താവശ്യത്തിനും ശിവനെ വേണം. എന്ന കാര്യം കഴിഞ്ഞാലോ കറിവേപ്പില പോലെ.
അതൊന്നും കാര്യാക്കണ്ട കേട്ടോ കുട്ടേട്ടാ. ഞാൻ കാരണം ഒരാൾക്ക് ജോലി കിട്ടുക എന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ?
സംസാരിച്ച് സംസാരിച്ച് വീടെത്തിയല്ലോ. ആ ആള് വീടിന്റെ മുൻവശത്ത് തന്നെ ഇരിപ്പുണ്ടല്ലോ. വാ ഇങ്ങോട്ട്.
ഞാൻ നിങ്ങളെ നോക്കിയിരിക്കുക, ഇവിടെ വരിക.
എന്താ തമ്പുരാനെ കാര്യം?
സത്യം പറഞ്ഞാൽ നിനക്ക് തന്നെ, അല്ലെങ്കിൽ നീ എൻ്റെ തനി സ്വരൂപം കാണേണ്ടി വരും.
തമ്പുരാനെ, കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
രാവിലെ നീ എന്നെ വല്ലാതെ അങ്ങ് പൊക്കി. ഇങ്ങനെ ഒരു ചതി ചെയ്യാനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
തമ്പുരാൻ കാര്യം എന്താണെന്ന് വെച്ചാ അങ്ങോട്ട് തുറന്ന് പറയുക. അവന് കാര്യം മനസ്സിലായിട്ടില്ല.
പറയാം, രാവിലെ ഇവിടെ വന്നു പോയതിന് ശേഷം എൻ്റെ മുണ്ടിൻ്റെ കോന്തലിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് പണം കാണാനില്ല. ഏകദേശം 2500 രൂപയുണ്ടായിരുന്നു. രാവിലെ നിന്റെ വർത്തമാനത്തിൽ രസിച്ച് ഞാൻ അങ്ങനെ നിന്നിട്ടുണ്ടാവാം. ആ സമയത്ത് മുണ്ടിൽ നിന്നും പൈസ താഴെ വീണിട്ടുണ്ടാവാം. ഞാൻ ഉള്ളിൽ പോയ സമയത്ത് നീ എടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടാവാം. സത്യം പറയുന്നതാണ് നിനക്ക് നല്ലത്.
അയ്യോ തമ്പുരാനെ, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അങ്ങനെ പണം താഴെ വീണാൽ ഞാൻ അങ്ങേക്ക് അത് എടുത്തു തരുമായിരുന്നു. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പണം ഞാൻ എടുത്തിട്ടില്ല തമ്പുരാനെ.
എനിക്കൊന്നും കേൾക്കണ്ട. നിന്നെ പോലീസിലേൽപ്പിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. കാണാതായത് എൻ്റെ 2500 രൂപയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് പണം തിരിച്ചു തരണം. അല്ലെങ്കിൽ നാളത്തെ TV ന്യൂസിൽ വരുന്ന വാർത്ത എന്തായിരിക്കുമെന്ന് അറിയണ്ടേ? തമ്പുരാൻ്റെ വീട്ടിൽ നിന്നും പണം കട്ടെടുത്തവനെ കയ്യോടെ പിടികൂടി എന്നായിരിക്കും. ഞാനിത്തിരി കൊഴുപ്പിക്കാൻ വേണ്ടി 2500-ൻ്റെ കൂടെ ഒരു പൂജ്യം അങ്ങോട്ട് കൂട്ടും. മനസ്സിലായോ? 25,000 രൂപ.
തമ്പുരാൻ എന്തായി പറയണത്? ഇത് കൊടും ചതിയാണ്.
ചതിച്ചത് ഞാനല്ല, ഇവനാണ് കള്ളൻ.
ഞാൻ കട്ടിട്ടില്ല, ഞാൻ കള്ളനല്ല. ഞാൻ കട്ടിട്ടില്ല, ഞാൻ കള്ളനല്ല.
വാ, നീ അത് എങ്ങാനും എടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, അല്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും.
ഇല്ല കുട്ടേട്ടാ, എത്ര നല്ലവനായി ജീവിച്ചാലും ഒരു ചെറിയ സംശയത്തിന്റെ പേരിൽ എന്നെ ഇങ്ങനെ കള്ളനാക്കരുത്. ഈ വീടിനുള്ളിൽ എവിടെയെങ്കിലും പോയതായിരിക്കും. ഇത്ര നാളും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് നടന്നവനാണ് ഞാൻ. ഇനി എനിക്ക് കള്ളനെന്ന പേര് കെട്ടി ജീവിക്കാൻ എനിക്ക് വയ്യ. ഞാൻ എൻ്റെ ഹരിയേട്ടൻ്റെ അടുത്തേക്ക് പോവുക. എനിക്ക് കുട്ടേട്ടനോടൊരു അപേക്ഷയുണ്ട്. നാളെ കരിമലയാറ്റിൽ ഒരു അനാഥ ശവം പൊങ്ങുമ്പോൾ അത് ചീഞ്ഞു നാറാതെ കുഴിച്ചു മൂടണം. ഒരുപാട് നന്ദിയുണ്ട്.
ശിവ, അബദ്ധമൊന്നും കാണിക്കരുത്.
എനിക്ക് മടുത്തു. വീട്ടിലെത്തിയ അച്ഛനും അമ്മയ്ക്കും വേണ്ട. ആകെ എന്നെ ഇഷ്ടം എൻ്റെ ഹരിയേട്ടൻ എന്നെ ഇട്ടേച്ചു പോയി. ഇനി ആർക്കും ഭാരമാകാൻ വയ്യ. ആ തമ്പുരാനോട് പറഞ്ഞേര് ഞാൻ കള്ളനല്ലെന്ന് പറഞ്ഞേര്.
ശിവ പോകരുത്, നിൽക്കാനാ പറഞ്ഞത്. ശിവ പോകരുത്. തമ്പുരാനെ, അവൻ കരിമലയാറ്റി ചാടി ചാവാനാ പോയിരിക്കുന്നത്. അവനെ രക്ഷിക്കണം.
നീ വിചാരിച്ചതുപോലെ അവനങ്ങ് ചാടി ചാവുകയൊന്നുമില്ലടോ. നീ നോക്കിക്കോ, വൈകിട്ടവൻ എൻ്റെ പണവുമായി തിരിച്ചു വരും. അവൻ്റെ മുഖത്ത് നോക്കി പണം എടുത്തവനാണെന്ന് പറഞ്ഞപ്പോ നീ അവൻ്റെ മുഖം ശ്രദ്ധിച്ചിരുന്നോ? ആ ജാള്യത മറയ്ക്കാനാ അവൻ അങ്ങനെ പറഞ്ഞത്.
തമ്പുരാന്റെ പണം ഞാനും തപ്പി നോക്കട്ടെ.
നോക്കിക്കോ, എവിടെ വേണേലും നോക്കിക്കോ.
ജീവിച്ചെനിക്ക് കൊതി തീർന്നില്ല. എന്നെ ഒന്ന് സ്നേഹിക്കാൻ ആരുമില്ല. നമ്മൾ രണ്ടുപേരും എത്ര സ്നേഹിച്ചാണ് ഹരിയേട്ടാ ജീവിച്ചിരുന്നത്. അവസാനം കള്ളൻ എന്ന പേരും. വയ്യ, ഒരു സാധാരണക്കാരൻ കള്ളനല്ലെന്ന് തെളിയിക്കാൻ ഒന്നും മതിയാവില്ല. നാളെ നാട്ടുകാരുടെ മുന്നിൽ 25,000 രൂപ കട്ട കള്ളൻ ആകുന്നതിലും നല്ലത് മരിക്കുന്നതാണ്.
ഇതാ കിട്ടിപ്പോയി കാണാതെ പോയ പണം.
സന്തോഷായി, സന്തോഷായി, സന്തോഷായി.
അങ്ങനെ സമാധാനിക്കാൻ വരട്ടെ. കരിമലയാറ്റിൽ അവൻ ചാടി ആത്മഹത്യ ചെയ്താൽ നാളെ ലോകം നിങ്ങൾക്ക് നേരെ തിരിയും. പിന്നീട് ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ടി വരും. അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ അവനെ പോയി രക്ഷിക്ക്.
അവൻ ശരിക്കും അങ്ങനെ ചെയ്യുവോ? ഓടി വായോ, നമുക്ക് അവനെ രക്ഷിക്കണം. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. വേഗം.
ഹരിയേട്ടാ, എന്റെ ഹരിയേട്ടാ.
മോനെ, നീ എന്താ മോനെ കാണിച്ചത്? നിരപരാധിത്വം തെളിയിക്കാതെ ഉത്തരവാദിത്തം ഒളിച്ചോടാൻ പാടുണ്ടോടാ? അങ്ങനെ ഓടിയവരാരെങ്കിലും ജീവിതത്തിൽ രക്ഷപ്പെട്ടിട്ടുണ്ടോ? മോനെ ചെല്ലടാ, ധൈര്യമായി തിരിച്ചു ചെല്ലടാ.
ദേ കിടക്കണോ, വേഗം പോയി പിടിച്ചോണ്ട് വാ.
ഒറ്റയ്ക്കൊന്നും പൊങ്ങല്ല, തമ്പുരാനും കൂടി വാ. രക്ഷപ്പെട്ടു, ശ്വാസമുണ്ട്. തമ്പുരാൻ കൂടു തമ്പുരാനെ. ശിവ,
സോറി ശിവ, നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചതിന് മാപ്പ് തരണം. ഇന്നു മുതൽ നിന്നെ ഞാൻ എൻ്റെ ജോലിക്കാരനായി നിയമിച്ചിരിക്കുന്നു.
സത്യമാണോ? ഇത് പിശുക്കൻ തമ്പുരാന്റെ വായിന്നാണോ വരുന്നേ?
ഈ പിശുകൻ തമ്പുരാൻ ഇന്നു മുതൽ നാട്ടുകാർക്ക് നല്ലത് ചെയ്യാൻ തീരുമാനിച്ചു. ദാ ഈ ശിവനാണ് അതിന് കാരണക്കാരൻ.
ശിവ, ആ പൊക്കിപ്പാട്ടൊന്ന് പൊക്കി പാടിക്കോ. നുണയാണെങ്കിലും കേൾക്കാൻ നല്ല രസമുണ്ട്.